അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടമായ നാമങ്ങളെ വിശദീകരിക്കുന്ന സദസ്സിലാണ് നമ്മൾ ഒരുമിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വാലിഹായ ഒരു സൽക്കർമ്മമായി ഇത് സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ അസ്മാഉൽ ഹുസ്ന വിശദീകരിക്കുന്ന പത്താമത്തെ ക്ലാസ്സിലാണ്. നാം വിശദീകരിക്കുന്ന അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടമായ നാമം അസ്സമീഅ് എന്നുള്ള നാമമാണ്. അസ്സമീഅ് എന്ന് പറഞ്ഞാൽ അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. സമീഅ് കേൾക്കുന്നവൻ, അസ്സമീഅ് എല്ലാം കേൾക്കുന്നവൻ. അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ് എന്നത് അള്ളാഹുവിൻ്റെ നാമവും അവനുള്ള ഒരു വിശേഷണവുമാണ്. എന്താണ് അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ? അള്ളാഹു സമീ ആണ് എന്ന് പറഞ്ഞാൽ സസൂക്ഷ്മം കേൾക്കുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. നമ്മളും കേൾക്കാറുണ്ട്, നമുക്കും കേൾവിയുണ്ട്. പക്ഷെ നമ്മുടെയൊക്കെ കേൾവിക്ക് പല പരിധികളുമുണ്ട്, പരിമിതികളുമുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ കേൾവിക്കോ അള്ളാഹു സുബ്ഹാനഹു വ തആല രഹസ്യമായി പറഞ്ഞാൽ അത് കേൾക്കാൻ കഴിവുള്ളവനാണ്. ആരെങ്കിലും പരസ്യമായി പറഞ്ഞാൽ അത് അറിയാനും കേൾക്കാനും മനസ്സിലാക്കാനും കഴിവുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഉറക്കെ പറഞ്ഞാൽ, പതുക്കെ പറഞ്ഞാൽ, അങ്ങനെ ഏത് രീതിയിൽ എന്തു പറഞ്ഞാലും അതെല്ലാം കേൾക്കാൻ കഴിയുന്നവൻ, അതെല്ലാം കേൾക്കുന്നവൻ, അതാണ് ആര്? അല്ലാഹു സുബ്ഹാനഹു വ തആല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, ഇന്നഹു ഹുവ സമീഉൽ ബസീർ. സൂറത്തുൽ ഇസ്രായിലെ ആയത്താണ്. തീർച്ചയായും അവൻ സമീഉം ബസീറുമാണ്, എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ്. അള്ളാഹുവിൻ്റെ രണ്ട് നാമങ്ങളാണത്, സമീഉം ബസീറും. അള്ളാഹു കേൾക്കുന്നവൻ, എല്ലാം കേൾക്കുന്നവനാണ്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞു, മാ ഖലഖകും വലാ ബഅസകും വലാ ബഅസുകും ഇല്ലാ കനഫ്സിൻ വാഹിദത്തിൻ ഇന്നല്ലാഹ സമീഉൻ ബസീർ. എന്താ അള്ളാഹു അവിടെ പറയുന്നത്? നിങ്ങളെ സൃഷ്ടിക്കുന്നതും പുനരുജ്ജീവിപ്പിക്കുന്നതും ഒരൊറ്റ വ്യക്തിയെ സൃഷ്ടിക്കുകയും പുനർജീവിപ്പിക്കുകയും ചെയ്യുന്നത് പോലെ മാത്രമാകുന്നു എന്നിട്ട് പറഞ്ഞു. തീർച്ചയായും അള്ളാഹു എല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുന്നവനത്രേ. ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു സമീആണ്, എല്ലാം കേൾക്കുന്നവനാണ്. അതേപോലെ തന്നെ ബസീറാണ്, എല്ലാം കാണുന്നവനുമാണ്. അപ്പൊ കേൾക്കുന്നവൻ സമീആണ് എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടമായ ഒരു നാമമാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? എല്ലാം കേൾക്കുന്നവനാണ്. എല്ലാം കേൾക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേൾവി പോലെയാണോ? അല്ല. നമ്മുടെ കേൾവിക്ക് പരിമിതിയുണ്ട്. നമുക്കറിയാം കേൾവി എന്നുള്ളത് അനുഗ്രഹമാണ്. അള്ളാഹു നമുക്ക് നൽകിയ മഹത്തായ നിഅമത്താണ് കേൾക്കാനുള്ള കഴിവ്, അല്ലെ? അള്ളാഹു പറഞ്ഞു, ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ. ഫജഅൽനാഹു സമീഅൻ ബസീറ. നാം അവന് എന്ത് നൽകിയിട്ടുണ്ട്? കേൾവിയുള്ളവനും കാഴ്ചയുള്ളവനുമാക്കിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയ രണ്ട് നിഅമത്തുകളാണ്. അവനെ കേൾവി കേൾവി ശക്തി നൽകിയിട്ടുണ്ട്, കേൾക്കാനുള്ള കഴിവ് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ കാഴ്ച ശക്തി നൽകിയിട്ടുണ്ട് മനുഷ്യന്. എന്നാൽ നമുക്ക് കേൾവി ശക്തി നൽകി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? എല്ലാം കേൾക്കാൻ നമുക്ക് കഴിയുമോ? കേൾക്കാൻ വേണ്ടി അള്ളാഹു നമുക്ക് രണ്ട് ചെവികൾ നൽകിയിട്ടുണ്ട്, അല്ലേ? നമ്മുടെ തലയിലാണ് ആ ചെവിയുടെ സ്ഥാനം. മുഖത്തിന്റെ തൊട്ടു പിറകിലായി തലയിലാണ് ആ ചെവി നിൽക്കുന്നത്. ആ രണ്ട് ചെവികൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ആ ചെവികളുടെ സ്ഥാനം നമുക്കറിയാം. ആ രണ്ട് ചെവികൾ അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇടത് നിന്ന് അതേപോലെ തന്നെ വലത് നിന്ന് അവിടെ നിന്നൊക്കെ ശബ്ദമുണ്ടാക്കിയാൽ കേൾക്കാൻ നമുക്ക് പറ്റും. അതിൻ്റെ ചുറ്റുമുള്ളതെല്ലാം നമുക്ക് കേൾക്കാൻ കഴിയും. അതേപോലെ തന്നെ മുന്നിലും പിന്നിലും വലതും ഇടതും താഴെയുള്ളതും ഇതെല്ലാം നമുക്ക് കേൾക്കാൻ പറ്റും. അതിൻ്റെ പരിധിയിൽ നിന്ന് കേൾക്കാൻ നമുക്ക് കഴിയും.
കേൾവിക്ക് വെളിച്ചത്തിന്റെ ആവശ്യമില്ല, ഇരുട്ടാണ് ഇരുട്ടാണ് എന്ന് വിചാരിക്കും, എങ്കിലും നമുക്ക് കേൾക്കാൻ പറ്റും. നമ്മളൊരു ഇരുട്ടത്താണെങ്കിലും ഒരു ശബ്ദമുണ്ടായാൽ അത് കേൾക്കാൻ നമുക്ക് കഴിയും. അതേപോലെ തന്നെ ഒരു മറക്കപ്പുറത്ത് ഒരു മറക്കപ്പുറത്ത് എന്തെങ്കിലും സംസാരിക്കുകയാണ് എങ്കിൽ അത് നമ്മുടെ കേൾവിയുടെ പരിധിയിൽ വരുന്നതാണ് എങ്കിൽ കേൾക്കാൻ നമുക്ക് കഴിയും. അത് കാണുന്നില്ല എന്നുള്ളത് അതിന് തടസ്സമല്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? ശബ്ദങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ശബ്ദങ്ങൾ നമ്മുടെ ജീവിതത്തെ പലപ്പോഴും പല രീതിയിൽ നിയന്ത്രിക്കുന്നുണ്ട്. നമ്മൾ രാവിലെ എഴുന്നേൽക്കാൻ ഉറങ്ങുന്ന നമ്മൾ, രാത്രി ഉറങ്ങുന്ന നമ്മൾ എഴുന്നേൽക്കാൻ വേണ്ടി എന്താ നമ്മൾ ചെയ്യാറുള്ളത്? അലാറം സെറ്റ് ചെയ്യും, അലാറം വെക്കാറുണ്ട് നമ്മൾ, അല്ലേ? അതെന്തിനാ? അലാറം ഒരു ശബ്ദമാണ്. അതൊരു ബെല്ലായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും അദാനാകാം, ബാങ്കാകാം, അല്ലെങ്കിൽ നല്ല നശീതകളാകാം, അല്ലെ, നല്ല പാട്ടുകളാകാം, എന്തുമാകാം. എന്തിനാണ്? ആ ശബ്ദം കേട്ട് നമ്മൾ ഉണരും. നോക്കൂ നിങ്ങൾ, ശബ്ദത്തിന് പ്രാധാന്യമുണ്ട്, അതിൻ്റെ കേൾവിക്ക് പ്രാധാന്യമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ശബ്ദത്തിന്റെ തോതനുസരിച്ചാണ് ഒരു പക്ഷേ ഉറക്കം പോലും നമുക്ക് സാധ്യമാകുന്നത്. നല്ല ശബ്ദം ഉണ്ടെങ്കിൽ നമുക്ക് ഉറങ്ങാൻ പറ്റൂല. എല്ലാ ആളുകൾക്കുമല്ല, പല ആളുകൾക്കും ശബ്ദം ഉണ്ടായാലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റൂല. ശബ്ദമില്ലാത്ത അന്തരീക്ഷത്തിൽ നമ്മൾ ഉറങ്ങും. വലിയ ശബ്ദം കേട്ടാൽ നമ്മൾ ചാടി എഴുന്നേൽക്കും. അപ്പൊ കേൾവി എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്താണ്. പക്ഷേ നമ്മുടെ കേൾവിക്ക് എന്തുണ്ട്? അള്ളാന്റെ കേൾവി പോലെയല്ല, അതിന് പരിധിയുണ്ട് അല്ലെ? ഒരാള് ഉറക്കെ സംസാരിച്ചു, മനസ്സിലാവൂല നമുക്ക്. വലിയ ഉച്ചത്തിൽ സംസാരിച്ചാൽ നമ്മുടെ കേൾവിയുടെ കപ്പാസിറ്റിക്കപ്പുറമുള്ള ഒരു ശബ്ദത്തെ അത് വലിച്ചെടുക്കാനും അത് മനസ്സിലാക്കാനുള്ള കഴിവ് നമ്മുടെ ചെവിക്കില്ല. അതിന് കൃത്യമായ കണക്കുണ്ട്. ആ കണക്കിനപ്പുറമുള്ള ശബ്ദം ഉണ്ടാകാൻ പാടില്ല. അതേപോലെ തന്നെ ഒരാൾ പതിയെ പറഞ്ഞു, പതിയെ പറഞ്ഞാലോ അത് മനസ്സിലാവൂല. നമ്മുടെ കേൾവിയുടെ പരിമിതിയാണത്, കേൾവിയുടെ കുറവാണത്. ഇപ്പൊ നമ്മൾ മദ്രസകളിൽ പഠിച്ചിട്ടുണ്ട്, സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, അല്ലേ? വിവാഹങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരു കൂട്ടമായി നിൽക്കുന്ന ആളുകൾ അവരെല്ലാവരും കൂടെ സംസാരിച്ചാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവോ? എല്ലാവരും ഒരുമിച്ച് സംസാരിക്കാൻ തുടങ്ങിയാൽ അവിടെ കേൾവിയുണ്ട്, പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റൂല. നമ്മുടെ പരിമിതിയാണ്, നമ്മുടെ കേൾവിയുടെ പരിമിതിയാണത്. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ ചില ശബ്ദ സ്ഥലങ്ങളിൽ നമുക്ക് ബോർഡ് കാണാൻ പറ്റും, ശബ്ദിക്കാൻ പാടില്ല, ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, പതുക്കെ സംസാരിക്കുക, ഉച്ചത്തിൽ സംസാരിക്കരുത്. എന്തിനാണിത്? പലപ്പോഴും പലതരത്തിലുള്ള പ്രയാസങ്ങൾ ശബ്ദം കൊണ്ട് മനുഷ്യനുണ്ടാകും. എല്ലാ ശബ്ദങ്ങളും കേൾക്കാനും മനസ്സിലാക്കാനും മനുഷ്യനെന്തില്ല, സാധ്യമല്ല. അത് മനുഷ്യന്റെ പരിമിതിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞു, നിങ്ങൾ കോഴി കരയുന്നത് കേട്ടാൽ, കോഴി കൂവുന്നത് കേട്ടാൽ ഫസ്അലുല്ലാഹ മിൻ ഫദ്ലിഹി, നിങ്ങൾ അള്ളാഹുവിന്റെ ഫദ്ലിനെ ചോദിച്ചോളൂ.
ഫഇന്നഹാ റഅത് മലക്കൻ, അത് മലക്കിനെ കണ്ടിട്ടുണ്ടെന്നാ, അത് മലക്കിനെ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കഴുത അത് ശബ്ദമുണ്ടാക്കുന്നത് കേട്ടാൽ നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിച്ചോളൂ. അതെന്ത് ചെയ്ത്? ഫഇന്നഹാ റഅത് ശൈത്വാനൻ, അത് ശൈത്താനെ കണ്ടിട്ടുണ്ടെന്നാ. നമ്മൾ കാണാത്തത് നമ്മുടെ ചുറ്റുപാടിലുള്ള ആളുകൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. നമ്മുടെ ചെവിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ശബ്ദങ്ങൾ ഇവിടെ ഉണ്ട്, അത് മറ്റു പലരും അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇദാ മുത്തു ഫലാ തദ്രിബു അലാ ഫുസ്താത്തൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ജനാസ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ, ഇദാ വുദിഅ അൽ അബ്ദു അവിർ റജുലു സ്സാലിഹ് അലാ സരീരിഹി, ഒരു മയ്യത്തിനെ നിങ്ങൾ കട്ടിലിൽ കയറ്റി നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ ആ മയ്യത്ത് വിളിച്ചു പറയും, ഖദ്ദിമൂനി ഖദ്ദിമൂനി, നിങ്ങൾ എന്നെ വേഗം കൊണ്ടുപോ, വേഗം കൊണ്ടുപോ. മയ്യത്ത് പറയുന്നുണ്ട്. ആ മയ്യത്തിന്റെ ശബ്ദം അതിന്റെ ചുറ്റുമുള്ളതൊക്കെ കേൾക്കും, പക്ഷെ മനുഷ്യന് കേൾക്കാൻ പറ്റൂല. മനുഷ്യനെങ്ങാനും ആ ശബ്ദം കേട്ടിരുന്നുവെങ്കിൽ മനുഷ്യൻ എന്ത് ചെയ്യും? ആ മയ്യത്ത് അവിടെ ഇട്ടിട്ട് അവൻ ഓടുന്നാണ്. അത്രയും ഭീകരമായിരിക്കും അവന്റെ വിലാപം. അപ്പൊ നോക്കൂ നിങ്ങൾ, നമ്മുടെ കേൾവിക്ക് പരിധിയുണ്ട്, പടച്ചവന്റെ കേൾവി പോലെയല്ല. മനുഷ്യന്റെ കേൾവിക്ക് പരിധിയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് മഹാനായ അബൂ മൂസ റളിയല്ലാഹു അൻഹു പറയാണ്, കുന്നാ മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സഫർ, ഞങ്ങളൊരു സഫറിലായിരുന്നു, ഒരു യാത്രയിലായിരുന്നു നബിന്റെ കൂടെ. അപ്പൊ എന്ത് ചെയ്തു? ഫകുന്ന ഇദാ അലൗന കബ അലൗന അലൗന കബ്ബർന, ഞങ്ങളിങ്ങനെ കുന്ന് കയറുന്ന സമയത്ത് ഞങ്ങൾ ഉറക്കെ തക്ബീർ ചൊല്ലി. കുന്ന് കയറുമ്പോൾ ഞങ്ങൾ ഉറക്കെ അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലി. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യന്മാരെ, ഇർബഉ അലാ അൻഫുസികും ഫഇന്നകും ലാ തദ്ഊന അസമ്മ വലാ ഗായിബൻ വലാകിൻ തദ്ഊന സമീഅൻ ബസീറ. നിങ്ങൾ ഉറക്കെ ചെല്ലേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഉറക്കെ ശബ്ദം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ വിളിക്കുന്നത്, നിങ്ങൾ ദുആ ചെയ്യുന്നത് ഒരു കാത് പൊട്ടിയ ആളോടല്ല, മറിച്ചാരാണ്? സമീആയ ബസീറായ, എല്ലാം കേൾക്കുന്ന, എല്ലാം കാണുന്ന, അതിന് കഴിവുള്ളവനായ അള്ളാഹുവിനെയാണ് നിങ്ങൾ വിളിക്കുന്നത്. അതുകൊണ്ട് മെല്ലെ ചെല്ലിയാൽ മതി, ഉറക്കെ ചെല്ലേണ്ട ആവശ്യമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കണം. അവിടെ നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെന്താണ്? അവൻ കേൾക്കുന്നവനാണ്, എല്ലാം കേൾക്കുന്നവനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വ ഇൻ തജ്ഹർ ബിൽ ഖൗലി ഫഇന്നഹു യഅലമു സിർറ വ അഖ്ഫാ. എന്താ അള്ളാഹു പറയുന്നത്? നീ വാക്ക് ഉച്ചത്തിലാക്കുകയാണെങ്കിൽ തീർച്ചയായും അവൻ അള്ളാഹു രഹസ്യമായതും അത്യന്തം നിഗൂഢമായതും അറിയുമെന്ന് നീ മനസ്സിലാക്കുക.
നിങ്ങൾ എത്ര ഉറക്കെ പറഞ്ഞാലും എത്ര പതുക്കെ പറഞ്ഞാലും എത്ര നിഗൂഢമായി പറഞ്ഞാലും അതെല്ലാം കേൾക്കാൻ കഴിവുള്ളവനാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹു ആരെ? സമീഅാണ്. മനസ്സിലായി? ഇന്നഹു സമീഉൻ ഖരീബ്, തീർച്ചയായും അവൻ സമീഉൻ, അവനെല്ലാം കേൾക്കുന്നവനാണ്, സമീപസ്ഥനുമാണ് എന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തു സബയിലെ അൻപതാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്ന കാണാൻ പറ്റും. സ്വഹീഹായ ഹദീത്തുകളിൽ നമുക്കൊരു സംഭവം കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഖുറൈശികളിൽപ്പെട്ട ഒരാളും സഖീഫ് ഗോത്രത്തിൽപ്പെട്ട ഒരാളും, രണ്ടാളും, വേറെ ചില അഭിപ്രായ പ്രകാരം സഖീഫിൽപ്പെട്ട ഒരാളും ഖുറൈശികളിൽപ്പെട്ട രണ്ടാളും, രണ്ട് രീതിയിൽ റിവായത്ത് ചെയ്തിട്ടുണ്ട്. അവരെന്ത് ചെയ്യാണ്? അവരിങ്ങനെ സംസാരിക്കാണ്. സംസാരിക്കുന്ന സമയത്ത് അതിലൊരാൾ ചോദിച്ചു, അഹദുഹും അതുറൗന അന്നല്ലാഹ യസ്മഉ മാ നഖൂൽ. ഒരാൾ ചോദിക്കാണ്, നമ്മൾ പറയുന്നതൊക്കെ അള്ളാഹു കേൾക്കുന്നുണ്ടാവോ? നമ്മൾ ഈ പറയുന്നതൊക്കെ അള്ളാഹു കേൾക്കൂ, അള്ളാഹു അറിയോ? ഇതാണ് ചോദ്യം. അപ്പൊ ആ സമയത്ത് ഖാല ആഖർ, രണ്ടാമത്തെ ആള് പറഞ്ഞു, യസ്മഉ ഇൻ ജഹർന വലാ യസ്മഉ ഇൻ അഖ്ഫൈന. നമ്മൾ ഉറക്കെ പറഞ്ഞാൽ പടച്ചോൻ കേൾക്കും, പക്ഷെ നമ്മൾ പതുക്കെയാണ് പറയുന്നത് എങ്കിൽ എന്ത് ചെയ്യൂല? അള്ളാഹു കേൾക്കൂല. നമ്മൾ ഉറക്കെ പറഞ്ഞാലേ അള്ളാഹു കേൾക്കും, പക്ഷെ പതുക്കെ പറഞ്ഞാൽ അത് അള്ളാഹു കേൾക്കൂല. അപ്പൊ ആ സമയത്ത് മൂന്നാമത്തെ ആൾ പറഞ്ഞു, വഖാല ആഖർ, മൂന്നാമത്തെ ആൾ പറഞ്ഞു, ഇൻ കാന യസ്മഉ ഇദാ ജഹർന ഫഇന്നഹു യസ്മഉ ഇദാ അഖ്ഫൈന. നമ്മള് ഉറക്കെ പറഞ്ഞാൽ അള്ളാഹു കേൾക്കുമെന്ന് പറഞ്ഞല്ലോ, അങ്ങനെ ഉറക്കെ പറഞ്ഞാൽ കേൾക്കുന്നവനാണ് അള്ളാഹു എങ്കിൽ നമ്മൾ പതുക്കെ പറഞ്ഞാലും പടച്ചോൻ കേൾക്കും, അള്ളാഹു കേൾക്കും. മൂന്നാമത്തെ ആൾ പറഞ്ഞു. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വമാ കുൻതും തസ്തതിറൂന അൻ യഷ്ഹദ അലൈക്കും സംഉകും വലാ അബ്സാറുക്കും വലാ ജുലൂദുക്കും എന്ന് പറയുന്ന സൂറത്ത് ഫുസ്സിലത്തിൽ ആയത്ത് അള്ളാഹു അവതരിപ്പിക്കുന്നത്. നിങ്ങളുടെ കാതോ നിങ്ങളുടെ കണ്ണുകളോ നിങ്ങളുടെ തൊലികളോ നിങ്ങൾക്കെതിരെ സാക്ഷ്യം വഹിക്കുമെന്ന് കരുതി നിങ്ങൾ അവയിൽ നിന്നും ഒളിഞ്ഞിരിക്കാറുണ്ടായിരുന്നില്ലല്ലോ. എന്നാൽ നിങ്ങൾ വിചാരിച്ചത് നിങ്ങൾ പ്രവർത്തിക്കുന്നതിൽ മിക്കതും അള്ളാഹു അറിയിൽ അറിയുന്നില്ല എന്നാണ്. അള്ളാഹു അറിയുന്നവനാണ്. അതേപോലെ തന്നെ അള്ളാഹു പറഞ്ഞു, നിങ്ങളുടെ രക്ഷിതാവിനെ പറ്റി നിങ്ങൾ ധരിച്ചു വെച്ച ധാരണ അത് നിങ്ങൾക്ക് നാശം വരുത്തി അവൻ നിങ്ങളെ നഷ്ടക്കാരിൽ പെട്ടവനാക്കി ആക്കി തീർക്കുകയും ചെയ്തു. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുമെന്ന, അതേപോലെ തന്നെ എല്ലാം കേൾക്കുമെന്ന വിശ്വാസം നമ്മളെ പഠിപ്പിച്ചു തരാണ്. എല്ലാം കേൾക്കുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് പിന്നെ മഹദിയായ ഖൗല എന്ന് പറയുന്ന മഹദി വന്നു. ഖൗല ഖൗല വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവലാതി പറയാണ്, തഷ്കു സൗജഹ, അവരുടെ ഭർത്താവിനെ പറ്റി അവരെന്ത് ചെയ്യാണ്? ആവലാതി പറയാണ്. എന്താ അവരുടെ പ്രശ്നം? എന്താ? അവരെ ഭർത്താവ് ലിഹാർ ചെയ്തു.
ഭർത്താവ് അവരെ നീ എൻ്റെ ഉമ്മയെ പോലെയാണ് എന്ന് പറഞ്ഞ് ലിഹാർ ചെയ്തു. അപ്പൊ അവരുടെ വിഷയത്തിലുള്ള വിധി എന്താണ് എന്ന് നബിനോട് ചോദിക്കാൻ വേണ്ടി വരികയാണ്. നബിനോട് അവർ പറയുന്ന വളരെ രഹസ്യമായിട്ടാണ് പറയുന്നത്, വളരെ പതുക്കെയാണ് പറയുന്നത്, വളരെ പതുക്കെ പറയുന്നത്. ആയിഷമ്മ പറയുന്നത്, ആയിഷമ്മ റൂമിലുണ്ട്, പക്ഷേ നബി നബിയോട് എന്താണ് ഹൗല പറയുന്നത് എന്ന് ആയിഷമ്മക്ക് കേൾക്കാൻ പറ്റുന്നില്ല. അത്രയും സ്വകാര്യമായി മെല്ലെയാണ്, പതുക്കെയാണ് സംസാരിക്കണത്. മനസ്സിലായോ? അങ്ങനെ പതുക്കെ പറയണത്. അപ്പൊ അവര് പറഞ്ഞു, നബിയെ, എൻ്റെ ജീവിതത്തിന്റെ നല്ല കാലമൊക്കെ ഞാൻ അദ്ദേഹത്തിന് വേണ്ടിയാണ് മാറ്റിവെച്ചത്, ഞങ്ങൾക്ക് മക്കളൊക്കെ ഉണ്ട്, ഇപ്പൊ അദ്ദേഹം എന്നെ ഒഴിവാക്കിയിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ എന്താണ് ഞങ്ങളുടെ വിഷയത്തിലുള്ള വിധി എന്താണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് ലഭിച്ച അറിവെന്താണ്, നിങ്ങളിപ്പോ അയാളുടെ ഭാര്യയല്ല, കാരണം അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതാണ് ശരി എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കുന്നത്. ഏത്? ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലതി തുജാദിലുക ഫീ സൗജിഹാ വതഷ്തഖി ഇലല്ലാഹ് വല്ലാഹു യസ്മഉ തഹാവുറുക തഹാവുറകുമാ എന്ന് പറഞ്ഞ് ആയത്ത് അല്ലാഹു ഇറക്കുന്നത്. എന്താണ്? തൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിൽ നിന്നോട് തർക്കിക്കുകയും അള്ളാഹുവിങ്കലേക്ക് സങ്കടം ബോധിപ്പിക്കുകയും ചെയ്യുന്നവരുടെ വാക്ക് അള്ളാഹു കേട്ടിട്ടുണ്ട് അല്ലേ? വതഷ്തഖി ഇലല്ലാഹി വല്ലാഹു യസ്മഉ, അള്ളാഹു കേട്ടിട്ടുണ്ട്. എത്ര മെല്ലെയാണ് അവർ പറഞ്ഞത്, എത്ര പതുക്കെ പറഞ്ഞത്, പക്ഷെ അത് അള്ളാഹു കേട്ടു. എന്നിട്ട് എന്ത് ചെയ്തു? അതിനുള്ള പ്രതിവിധി പറഞ്ഞു കൊടുക്കുകയാണ്, അതിനുള്ള വഴി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറക്കെ പറഞ്ഞാലും പതുക്കെ പറഞ്ഞാലൊക്കെ കേൾക്കുന്നവനാണ്. അത് അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടമായ നാമമാണ്. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മുടെ നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നവനാണ് അള്ളാഹു. ഈ വിഷയം പഠിക്കുമ്പോൾ നമുക്കുള്ള നേട്ടം എന്താ? നമുക്ക് ലഭിക്കുന്ന മഹത്വം എന്താ? ഒന്ന്, അള്ളാഹു കേൾക്കുന്നവനാണ് എന്ന് പറയുമ്പോൾ അത് പഠിക്കാനുള്ളൊരു പാഠം എന്താ? ഒന്ന്, അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നവനാണ്. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബു ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്താണ്. നബിയെ, എൻ്റെ ദാസന്മാർ എന്നെപ്പറ്റി നിന്നോട് ചോദിച്ചാൽ നീ അവരോട് പറയുക, ഞാൻ അവരുടെ സമീപസ്ഥനാണ്, അവർ പ്രാർത്ഥിക്കുകയാണെങ്കിൽ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചു കൊള്ളട്ടെ. പ്രാർത്ഥന കേൾക്കുന്നവൻ ആരാ? അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു കേൾക്കും, അവൻ നമുക്ക് ഉത്തരം നൽകും. അപ്പൊ അള്ളാഹു സമീആണ് എന്ന് പറഞ്ഞാൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്ന മഹത് നേട്ടം എന്താണ്? റബ്ബിനോട് നമുക്ക് പ്രാർത്ഥിക്കാം, റബ്ബ് എന്ത് ചെയ്യും? നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. ഇപ്പൊ അറഫ ദിവസം വരാൻ പോവുകയാണ്. അറഫ അല്ലെ, ഹാജിമാര് മക്കയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറെ ആളുകൾ മക്കയിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ അറഫ ദിവസം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്. അറഫയിൽ വെച്ച് ആളുകൾ ദുആ ചെയ്താൽ അവരുടെ ദുആ അള്ളാഹു കേൾക്കുകയും അവർക്ക് ഉത്തരം നൽകുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും.
അപ്പൊ നോക്കൂ നിങ്ങൾ, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നവനാണ്, ആ പ്രാർത്ഥനക്ക് ഉത്തരം നൽകുന്നവനാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അറഫ മാത്രം എടുത്തു നോക്കൂ നിങ്ങൾ, അറഫയിൽ എത്ര ലക്ഷം മനുഷ്യന്മാരുണ്ടാകും? അറഫയിൽ എത്ര ലക്ഷം? മുപ്പത് ലക്ഷത്തോളം മനുഷ്യന്മാരുണ്ടാവും അല്ലെ? സാധാരണ നമ്മൾ പറയാ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം മനുഷ്യന്മാർ കണക്കിൽ പെട്ടതുണ്ടാകും. അതല്ലാത്തത് ഏകദേശം മുപ്പത് ലക്ഷത്തോളം മനുഷ്യന്മാർ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ അറഫയിലുണ്ടാവും. ഇങ്ങനെ എണ്ണം തെറ്റിയാണ് പ്രശ്നമാവണ്ട, മനസ്സിലാ? അത്രയും മനുഷ്യന്മാരുണ്ടാകും അറഫയിൽ. ആ അറഫയിൽ നിന്ന് അവിടെ നിൽക്കുന്ന എല്ലാ മനുഷ്യന്മാരും പ്രാർത്ഥിക്കും. ആരെങ്കിലും പ്രാർത്ഥിക്കാതിരിക്കും? അറഫ എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? പ്രാർത്ഥനന്റെ ദിവസമാണ്, പ്രാർത്ഥനന്റെ ദിവസമാണ് അല്ലേ? എല്ലാവരും പ്രാർത്ഥിക്കും. അള്ളാഹു ആരാണ്? സമീആണ്. അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ്. അവിടെ അവിടെ പ്രാർത്ഥിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യന്മാരുടെ പ്രാർത്ഥന ഒരു ഭാഷയില അല്ല, ഒരു ഭാഷയിലല്ല, വ്യത്യസ്തമായ ഭാഷകളിലാണ് അവർ ദുആ ചെയ്യുക. വിവിധ ഭാഷകളിൽ, വിവിധ ശൈലികളിൽ. ഒരേ ആവശ്യമാണോ? അല്ല, വിവിധ ആവശ്യങ്ങളാണ്, വിവിധ ആവശ്യങ്ങളാണ്. നോക്കൂ നിങ്ങൾ, ഈ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനകൾ കേൾക്കാൻ അള്ളാഹ്ക്ക് കഴിയും. അത് അള്ളാഹ്ക്ക് കഴിയും. അതാണ് അള്ളാഹു സമീആണെന്ന് പറഞ്ഞാൽ. പത്താളുകൾ അല്ലെങ്കിൽ ഇരുപത് ആളുകൾ അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് ആൾക്കാർ ഒരു റൂമിലിരുന്ന് സംസാരിച്ചാൽ നമുക്ക് പിന്നെ ഒന്നും മനസ്സിലാവൂല, നമുക്കത് തിരിയില്ല, വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പൊ ഒരു അധ്യാപകന് ക്ലാസ് എടുക്കുകയാണ്, കുട്ടികളെ ക്ലാസ്സിൽ ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ എന്തേക്കാര അവസ്ഥ? ഇപ്പൊ നമ്മൾ സൂമിൽ ക്ലാസ് എടുക്കാം, ഈ ക്ലാസ്സിലെ സാധാരണ എൺപതോളം ആൾക്കാർ നമ്മുടെ ക്ലാസ്സിലുണ്ടാകും. ഇതിലെ മൈക്കാണ് ഓൺ ആക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ മൂന്നാല് ആൾക്കാർ സംസാരിക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? നമ്മുടെ ഈ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോവുക പ്രയാസമായിരിക്കും. ലക്ഷക്കണക്കിന് ആളുകളുള്ള അറഫയിൽ ലക്ഷക്കണക്കിന് വിഷയങ്ങൾ വിവിധ ഭാഷകളിൽ ആളുകൾ ചോദിക്കാണ്. ആ ചോദ്യങ്ങളെ എല്ലാം കേൾക്കാൻ കഴിയുന്നവനാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അതാണ് അള്ളാഹു സമീആണെന്ന് പറഞ്ഞാൽ. അത് കേൾക്കാൻ കഴിയുക മാത്രമല്ല, ആ അത് കേട്ട് ഉത്തരം നൽകാൻ കഴിയുന്നവനാണ്. എന്താണോ മനുഷ്യന്റെ ആവശ്യങ്ങൾ അത് കേട്ട് ഉത്തരം നൽകാൻ കഴിയുന്നവൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു പറഞ്ഞു, ലൗ അൻ ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസാക്കും വജിന്നക്കും ഖാമു ഫീ സഈദിൻ വാഹിദ്. മനുഷ്യന്മാരും ജിന്നുകളും എല്ലാവരും നിങ്ങളിൽ ആദ്യ ആദ്യം മുതൽ അവസാനം വരെ എല്ലാ ആൾക്കാരും ഒരു പ്രതലത്തിൽ ഒരുമിച്ച് ചേർന്നു, ഒരു സ്ഥലത്ത് എല്ലാവരും ഒരുമിച്ച് നിന്നു. എന്നിട്ട് ഫസഅലൂനി, എല്ലാവരും എന്നോട് ചോദിച്ചു, അള്ളാഹിനോട് ചോദിച്ചു. ഫഅഅതൈതു കുല്ല ഇൻസാനിൻ മസ്അലതഹു. എന്ത് ചെയ്യും? അവൻ അവന്റെ എന്താണോ അവന്റെ ആവശ്യങ്ങൾ അതൊക്കെ എന്ത് ചെയ്യും? അവന് നൽകും. മനഖസ ദാലിക മിമ്മാ ഇൻദി ഇല്ലാ കമാ യൻകുസ്. ആ നൽകുന്നതുകൊണ്ട് എന്ത് ചെയ്യൂല, പടച്ചോനടുത്തുള്ള ഒന്നും കുറയില്ല.
അള്ളാഹിന്റെ അടുക്കലൊന്നും കുറയില്ല. നോക്കൂ നിങ്ങൾ, എത്ര ആളുകൾ ചോദിക്കും, എന്തൊക്കെ അള്ളാഹുവിനോട് ചോദിച്ചു, അതെല്ലാം കേൾക്കാൻ ആർക്ക് കഴിയും? അള്ളാഹ്ക്ക് കഴിയും. ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും ഏത് ഭാഷയിൽ എങ്ങനെ വിളിച്ചാലും സ്വകാര്യമായി പറഞ്ഞാലും ഉറക്കെ പറഞ്ഞാലും കേൾക്കാൻ കഴിയുന്നവനാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അതാണ് അള്ളാഹുവിന്റെ സമീഅ എന്ന നാമം നമ്മളെ പഠിപ്പിക്കുന്നത്. മഹാനായ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഖൈസ് അദ്ദേഹം പറയണം, അദ്ദേഹം ഇങ്ങനെ പിന്നെ പള്ളിയിലിരുന്ന് അദ്ദേഹം ഇങ്ങനെ വളരെ പതിയെ സാവധാനത്തിൽ അദ്ദേഹം പറയാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ വഅന അഖൂലു ഫീ നഫ്സി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അങ്ങനെ പറയാണ്. അപ്പൊ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, യാ അബ്ദുൽ യാ അബ്ദുല്ലാഹിൽ യാ അബ്ദുല്ലാഹി ഇബ്നു ഖൈസ്, അല്ലേ അബ്ദുല്ലാഹി ഇബ്നു ഖൈസ്, അലാ അദുല്ലുക അലാ കലിമത്തിൻ മിൻ കുനൂസിൽ ജന്ന, അലാ അദുല്ലുക, ഞാൻ നിനക്ക് അറിയിച്ചു തരട്ടെയോ, അലാ അലാ കലിമത്തിൻ മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ ഒരു നിധിയാകുന്ന വാക്ക് പറഞ്ഞു തരട്ടെയോ? എന്നിട്ട് നബി പറഞ്ഞു, ഖുൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞു. അദ്ദേഹം അതാണ് പറയുന്നത്. അദ്ദേഹം ആ പറയുന്നതിനെ അള്ളാഹു കേട്ടു, എന്നിട്ട് അതിന് മഹത്വമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അറിയിച്ചു. പതുക്കെയാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്, പതുക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അതാരും കേട്ടു? അള്ളാഹു കേട്ടു. ഇബ്രാഹിം നബിന്റെ പ്രാർത്ഥന എന്താ? വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖബായിദ മിനൽ ബൈത്തി വഇസ്മാഈൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. ഇബ്രാഹിം നബിയും മകൻ ഇസ്മായിൽ നബിയും ഇസ്ഹാഖ് നബിയൊക്കെ കഅബ ഉണ്ടാക്കുകയാണ്. അതിന്റെ ഓരോ സന്ദർഭങ്ങളിലും അവർ ദുആ ചെയ്തുകൊണ്ട് അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, പടച്ചോനെ ഞങ്ങളിൽ നിന്ന് ഇത് സ്വീകരിക്കണേ. എന്നിട്ട് അവർ പറഞ്ഞ വാചകം എന്താ? ഇന്നക അൻത സമീഉൽ അലീം, നീ എല്ലാം കേൾക്കുന്നവനാണ്, സമീആണ് നീ, നീ കേൾക്കുന്നവനാണല്ലോ. അത് അള്ളാഹുവിന്റെ നാമമാണ്. സക്കരിയ നബി ഇന്നക സമീഉദ് ദുആ ഹുനാ ഖാല റബ്ബി ഹബ് ലീ മിൻ ലദുൻക ദുർരിയതൻ തയ്യിബ ഇന്നക സമീഉദ് ദുആ, മക്കളുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യുക. എന്നിട്ട് പറഞ്ഞെന്താ? നീ പ്രാർത്ഥന കേൾക്കുന്നവനാണ്, നീ ദുആ കേൾക്കുന്നയാളാണ്. അതേപോലെ തന്നെ യൂസുഫ് നബി അലൈഹി അസ്സലാം ഇന്നഹു ഹുവ സമീഉൽ അലീം എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അള്ളാഹു പ്രാർത്ഥന കേൾക്കുന്നവനാണ്, ആ പ്രാർത്ഥനക്ക് ഉത്തരം നൽകാൻ കഴിയുന്നവനാണ്. മനസ്സിലായി? അള്ളാഹു സമീആണെന്ന് പറഞ്ഞാൽ എന്താന്ന് മനസ്സിലായിട്ടുണ്ടാവും ഇപ്പം. ഇനി ഈ ഈ നാമം പഠിക്കുന്നത് കൊണ്ടുള്ള ചില നേട്ടങ്ങളുണ്ട്, അതുകൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഒന്നെന്തറിയോ? ഒന്ന്, അള്ളാഹു കേൾക്കുന്നവനാണെന്ന് പറയുമ്പോൾ അത് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം പ്രിയപ്പെട്ടവരെ, അതൊരു താക്കീതാണ്, അതൊരു ഭയപ്പെടുത്തലാണ്. നമ്മൾ നമ്മളെ ഒന്ന് പേടിപ്പിക്കാണ് പടച്ചോൻ. എങ്ങനെ? അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ്. അതിൻ്റെ അർത്ഥം എന്താ? പറയുമ്പോൾ ശ്രദ്ധിച്ചോളി, വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ചോളൂ, സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചോളൂ. കാരണം അള്ളാഹ് കേൾക്കുന്നുണ്ട്, അള്ളാഹ് അറിയുന്നുണ്ട്. മനസ്സിലായില്ലേ? അള്ളാഹു അറിയുന്നവനാണ്, കേൾക്കുന്നവനാണ്. അതിലൊരു താക്കീതുണ്ട്, ശ്രദ്ധിച്ച് സംസാരിക്കണം.
അതേപോലെ തന്നെ പ്രതീക്ഷ ഉണ്ട്. അള്ളാഹു കേൾക്കുന്നവനാണ്, അള്ളാഹു കേട്ടിട്ട് ഉത്തരം നൽകുന്നവനാണ്. അതൊരു പ്രതീക്ഷയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ത്വായിഫുകാരായ ആളുകൾ വിഷമിപ്പിച്ചു, അവരുപദ്രവിച്ചു നബിയെ. ത്വായിഫിലുള്ള ആൾക്കാർ നബി അഭയം തേടി ചെന്നതാ, പക്ഷെ അവര് എറിഞ്ഞുപദ്രവിക്കാണ്. അവൻ നബിന്റെ അടുക്കല് മലക്കുകൾ വന്നു. എന്നിട്ട് നബിനോട് പറഞ്ഞു, നബിയെ, ആ ആളുകൾ പറഞ്ഞതിനെ കുറിച്ച് ആ ആളുകൾ പറഞ്ഞത് അള്ളാഹു കേട്ടിട്ടുണ്ട്, അള്ളാഹു കേട്ടിട്ടുണ്ട്. അവര് നിന്നെ പരിഹസിച്ചത്, നിന്നെ പ്രയാസപ്പെടുത്തുന്ന വാക്കുകൾ പറഞ്ഞതൊക്കെ പടച്ചോൻ കേട്ടിട്ടുണ്ട്, അള്ളാഹു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സമ്മതിച്ചാൽ രണ്ട് പർവ്വതങ്ങൾ കൊണ്ടുവന്ന് അവരുടെ മേലിടാം. അപ്പൊ എന്താ പറഞ്ഞത്? അള്ളാഹു കേട്ടിട്ടുണ്ട്. നിന്നെ വിഷമിപ്പിച്ചത്, നിന്നെ വിഷമിപ്പിച്ച വാക്കുപയോഗിച്ച് അള്ളാഹ് കേട്ടിട്ടുണ്ട്. അള്ളാഹു കേട്ടത് കൊണ്ട് തന്നെ അള്ളാഹു എന്ത് ചെയ്യണം? അവരെ പിടികൂടാൻ പോകുകയാണ്. വേണമെങ്കിൽ പ്രതീക്ഷയാണ്. അള്ളാഹു കേൾക്കുന്നവനാണ്, അള്ളാഹു അറിയുന്നവനാണ്. അത് വിശ്വാസിക്ക് നൽകുന്നത് പ്രതീക്ഷയാണ്. മനസ്സിലായില്ലേ? അത് നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായി മനസ്സിലാക്കണം. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കുന്നവനാണ് എന്ന് പറയുമ്പോ, അള്ളാഹു കേ അള്ളാഹു കേൾക്കുന്നവനാണ് എന്ന് പറയുമ്പോ പല ആളുകളും കേൾക്കാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതുകൂടെ അത് പഠിക്കുമ്പോൾ മനസ്സിലാക്കണം, അല്ലേ? പലരും മരണപ്പെട്ടു പോയ ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അവർ കേൾക്കുവോ? അള്ളാഹു പറഞ്ഞു, ഇന്നല്ലാഹ യുസ്മിഉ മൻ യശാ വമാ അൻത ബിമുസ്മിഇൻ മൻ ഫിൽ ഖുബൂർ. ഖബറിലുള്ള ആളുകൾ എന്ത് ചെയ്യൂല? കേൾക്കൂല. ഖബറിലുള്ള ആളുകളെ മൊഹീദ്ദീൻ ഷേഖ് ആകട്ടെ, റിഫായി ഷേഖ് ആകട്ടെ, മുനമ്പത്ത് ബീബി ആകട്ടെ, നാഗൂർ അജ്മീർ ഹോജമാർ ആരാകട്ടെ, അവരൊന്നും കേൾക്കൂല. മരണപ്പെട്ടു പോയ ആൾക്കാർ കേൾക്കൂല. അവർ നമ്മുടെ പ്രാർത്ഥന കേൾക്കൂല, അവർ നമുക്ക് ഉത്തരം നൽകൂല. അതുകൊണ്ട് തന്നെ അള്ളാഹുവാണ് എല്ലാം കേൾക്കുന്നവൻ, അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക, അത് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അതേപോലെ തന്നെ ജീവിതത്തെ ശുദ്ധീകരിക്കാൻ നമ്മളെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. കേൾവിയുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ കൂടെ. ഒന്ന്, നല്ലത് കേൾക്കണം, നല്ലത് കേൾക്കണം, മോശമായതൊന്നും നമ്മൾ കേൾക്കാൻ പാടില്ല. അള്ളാഹുവാണ് നമുക്ക് കേൾവി ശക്തി നൽകിയത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നല്ലത് കേൾക്കണം. അതേപോലെ തന്നെ കേട്ടത് എല്ലാം പറയാൻ പാടില്ല. ചിലപ്പോൾ പലതും നമ്മൾ കേൾക്കും, കേട്ടതെല്ലാം എന്ത് ചെയ്യാൻ പാടില്ല? പറയാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. ഒരാൾക്ക് കുറ്റകരമാകാൻ എന്ത് മതി? അയാൾ കേട്ടതൊക്കെ പറഞ്ഞാൽ മതി, കേട്ടതൊക്കെ പറഞ്ഞാൽ മതി. അപ്പൊ കേട്ടതൊക്കെ എന്ത് ചെയ്യാൻ പാടില്ല? പറയാൻ പാടില്ല. അതേപോലെ തന്നെ കട്ട് കേൾക്കാൻ പാടില്ല. ഒളിഞ്ഞെന്ന് കേൾക്കുക, മറ്റുള്ളവരുടെ സംസാരം ഒളിഞ്ഞു കേൾക്കുക. അത് ഒരു ചുമരിന്റെ അപ്പുറത്തുനിന്ന് മാത്രമല്ല, ഫോണിലൂടെ ആയാലും മറ്റുമൊക്കെ ഒന്നും പാടില്ല, കട്ട് കേൾക്കാൻ പാടില്ല.
അതേപോലെ തന്നെ അള്ളാഹു നൽകിയ നിഅമത്താണ് കേൾക്കാനുള്ള കഴിവ്. ആ കേൾക്കാനുള്ള കഴിവ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യണം? അള്ളാഹു ഉത്തരം കൊടുക്കാൻ പറഞ്ഞ സ്ഥലത്തൊക്കെ ഉത്തരം കൊടുക്കണം. ഇദാ സമിഅതുമുന്നിദാ, നിങ്ങൾ ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ ഫഖൂലു മിസ്ലമാ യഖൂലുൽ മുഅദ്ദിൻ, മുഅദ്ദിൻ പറയുന്നത് പോലെ നിങ്ങൾ എന്ത് ചെയ്യണം? പറയണം, ഉത്തരം കൊടുക്കണം. അപ്പൊ കേട്ടാൽ എന്ത് ചെയ്യണം? അതിന് ഉത്തരം കൊടുക്കൽ നമ്മുടെ ബാധ്യതയാണ്. ഉത്തരം കൊടുക്കേണ്ട സ്ഥലങ്ങളിൽ ഉത്തരം കൊടുക്കണം. അതേപോലെ തന്നെ കേൾവിയെക്കുറിച്ച് നാളെ വിചാരണ, വലാ തഖുഫ് മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. നമ്മുടെ ഹൃദയത്തെക്കുറിച്ച്, കാഴ്ചയെക്കുറിച്ച്, കേൾവിയെക്കുറിച്ചൊക്കെ നാളെ വിചാരണ ഉണ്ട്. ആ ബോധം ഉണ്ടാകണം നമുക്ക്. മനസ്സിലായില്ലേ? ഞാൻ അവസാനിപ്പിക്കണം. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല സമീആണ് എന്ന് പറഞ്ഞാൽ, എല്ലാം കേൾക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ് നമ്മൾ വിശദീകരിച്ചു. അതിൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം എന്താണ് എന്ന് മനസ്സിലായി. നമുക്ക് മനസ്സ് തുറന്ന് അള്ളാഹിനോട് പറയാം. കാരണം റബ്ബ് കേൾക്കുന്നവനാണ്. അള്ളാഹു നമ്മുടെ വിളി കേൾക്കുന്നവനാണ്, പ്രാർത്ഥന കേൾക്കുന്നവനാണ്, അത് കേട്ടുത്തരമേകുന്നവനാണ്, അതിന് കഴിവുള്ളവനാണ്. എത്ര ഭാഷയിൽ ഏത് തിരക്കിനിടയിൽ വിളിച്ചാലും ഏത് പ്രതിസന്ധിയിൽ വിളിച്ചാലും കേൾക്കാൻ കഴിയുന്നവനാണ് അള്ളാഹു. അങ്ങനെയുള്ള റബ്ബിനോടാണ് നമ്മൾ ദുആ ചെയ്യുന്നത്, പ്രാർത്ഥിക്കുന്നത്. ആ റബ്ബാണ് നമ്മുടെ കൂടെയുള്ളവൻ, ആ റബ്ബാണ് നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു പ്രതീക്ഷയും സന്തോഷവുമേകുന്ന ഒരു അള്ളാഹുവിൻ്റെ നാമമാണ് അള്ളാഹു സമീആണ് എന്നുള്ളത്. ആ നാമത്തിന്റെ മഹത്വം മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് എന്ത് ചെയ്യുക? നമ്മൾ ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.